വന്ദനം. ജൂലൈ 5 ബഷീർ ദിനം. ചിരിയും ചിന്തയും ഒരുമിപ്പിച്ച് തൂലികയിൽ ജനിച്ച ബഷീർ ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മകളാണ് ഇന്നും മലയാളം. നർമ്മവും വിമർശനവും കലർന്ന ശൈലിയിൽ ബഷീർ കുറിച്ചിട്ട ഓരോ കൃതികളും മലയാള ഭാഷയുടെ വിസ്മയങ്ങളായി മാറി. പാത്തുമ്മയുടെ ആടും, പ്രേമലേഖനം, ഒന്നുമൊന്നും ഇമ്മിണി വലിയ ഒന്ന്, അങ്ങനെ ഒത്തിരി ഒരുപാട് അദ്ദേഹം മലയാളികൾക്ക് തന്ന സമ്മാനങ്ങളിൽ വ്യത്യസ്തമായ വായനാ അനുഭവങ്ങളാണ്. അദ്ദേഹത്തിന് ഒരു സ്വന്തമായി ഒരു ഭാഷ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ച് സ്വരൂപിച്ച ഓർമ്മകളെ നല്ല ചപ്രാശി ഭാഷയിൽ അദ്ദേഹം കുത്തിക്കുറിച്ചു. അദ്ദേഹം ബഷീറിന് പകരമായി ബഷീർ മാത്രം. അക്ഷരങ്ങളുടെ സുൽത്താൻ എന്ന മരിച്ചിട്ട് ഇന്ന് 31 വർഷത്തേക്ക് പിന്നിട്ടിരിക്കുന്നു. കഥകൾ പറഞ്ഞു പറഞ്ഞ് കഥയായി സ്വയം കഥയായി മാറിയ ഇതിഹാസം എന്നാണ് എം.ടി. വാസുദേവൻ നായർ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. 1970-ൽ അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും 1981-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഫെലോഷിപ്പും 1982-ൽ പത്മശ്രീ അവാർഡും ആദരിച്ച് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ഭൂഗോള സൃഷ്ടിയുടെയും ഭൂമിയുടെ അവകാശിയുടെയും കഥ പറഞ്ഞ് ഒളിമങ്ങാത്ത പ്രഭ പകർത്തിക്കൊണ്ട് മലയാള ഭാഷയുടെ സുൽത്താൻ എന്നും മലയാള ഭാഷയ്ക്ക് മനസ്സുകളിൽ തങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് മലയാള സുൽത്താന് ഒരായിരം കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് എന്റെ ഈ പ്രസംഗം ഞാൻ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.